committee റിപ്പോർട്ടിൽ ഇടപെടുകയാണ് ഹൈക്കോടതി എന്ന് മനസ്സിലാക്കുന്നു. ക്രിമിനൽ കേസ് എടുക്കണമെന്ന പൊതു താൽപര്യ ഹർജി കോടതി പരിഗണിക്കുകയായിരുന്നു. ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ഈ കേസിൽ ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരുന്നു. രഞ്ജിത്ത്, എന്തൊക്കെയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അശ്വതി, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം സർക്കാർ കോടതിയിൽ ഹാജരാക്കണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഇരകളാക്കപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ടോ? കാരണം നമുക്കറിയാം 236 പേജ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂടുതൽ പേജുകൾ ഒഴിവാക്കിയ പശ്ചാത്തലമുണ്ട്. ഈ പേരുകളടക്കമുള്ള പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പേജുകൾ കൂടി കാണണം എന്ന് ആവശ്യപ്പെടുകയാണ് ഹൈക്കോടതി. അത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം, ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ കാര്യമാണ്. ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് ഇരകൾ എന്ന് കോടതി പറയുന്നു. ഒപ്പം സമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമെന്ന് കോടതി ഊന്നിപ്പറയുന്ന പശ്ചാത്തലമുണ്ട്. ഈ പറഞ്ഞ അന്വേഷണം സാധ്യമാണോ? അതായത് സർക്കാരിന് ഈ വിഷയത്തിൽ സ്വമേധയാ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ പറ്റുമോ എന്ന് AGയോട് കോടതി ചോദിക്കുകയുണ്ടായി. കുറ്റാരോപിതരുടെ വിവരങ്ങൾ സർക്കാരിന്റെ കൈവശമില്ല എന്നാണ് AG അറിയിച്ചത്. അതായത് ഈ റിപ്പോർട്ടിൽ പേര് ഈ ആളുകളുടെ, അതായത് ഈ നടിമാർ മൊഴി നൽകിയപ്പോൾ ഈ മൊഴി നൽകിയ ആളുകളുടെ പേരുകൾ വെച്ചല്ല മൊഴി എന്നുള്ള സൂചന സർക്കാർ നൽകുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം അത് ആ റിപ്പോർട്ടിലുണ്ടോ ഇല്ലയോ എന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് കോടതി ഇപ്പോൾ റിപ്പോർട്ടിന്റെ പൂർണ്ണ വിവരം മുന്നോട്ട് വെക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ക്രിമിനൽ കേസ് എടുക്കണമെന്ന പൊതുതാൽപര്യ ഹർജിയിലാണ് ഇപ്പോൾ കോടതിയിൽ വാദം നടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതരമായ പ്രശ്നങ്ങളല്ലേ എന്ന് കോടതി ചോദിക്കുന്ന പശ്ചാത്തലമുണ്ട്. റിപ്പോർട്ട് പുറത്തുവിട്ടതായി സർക്കാർ കോടതിയെ അറിയിക്കുന്നുണ്ട്. വനിതാ കമ്മീഷനെ ഈ വിഷയത്തിൽ കോടതി കക്ഷിയായി കൂടി ചേർക്കുന്നു. ഈ ഹർജി ഫയൽ സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കോടതി പോകുന്നത് എന്നുള്ളത് ഏറെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന hema committee report ഈ വിഷയത്തിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന ചോദ്യം പലതരത്തിൽ പല തലങ്ങളിൽ ഉയർന്നിരുന്നു. അവിടെയാണ് കോടതിയുടെ ചോദ്യം.
അതാണ് ചോദ്യം ചെയ്യൽ.
സർക്കാരിന്
കോടതി അത് തന്നെയാണ് ആവശ്യപ്പെടുന്നതും.